ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മട്ടൻ കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ കറി. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ശേഷം നമ്മളൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച ശേഷം 1 കിലോ മട്ടനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ ഒരു പിടി ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം ഇത്രയും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ സൈസ് തക്കാളി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കല്ലുപ്പ്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മസാല ഒരു പകുതി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മട്ടൺ വേകാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം, ഇതിനൊപ്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ടൊരു 6 വിസിൽ കൊടുത്തിട്ടൊന്ന് മട്ടൺ നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ വിസിലൊക്കെ ആവിയൊക്കെ പോയി വന്ന ശേഷം മട്ടൺ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ നേരത്തെ മസാല വറുത്ത് വെച്ചിട്ടുള്ള ആ സെയിം പാനിലോട്ട് തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക പൊട്ടിച്ച ശേഷം നമുക്ക് ഒരു വലിയ സൈസ് സവാള ഞാൻ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വാടി വന്ന ശേഷം നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ബാക്കിയുള്ളത് മുഴുവൻ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് മൂത്ത് വന്ന ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ ഈ മിക്സിയിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് കറിയൊക്കെ ഒന്ന് കുറുകി നല്ലൊരു കട്ടിയിൽ വരട്ടെ കറി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കറിയൊക്കെ നന്നായി കുറുകി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മട്ടനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് പിന്നെ നല്ല കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മുടെ കറി നന്നായി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.